എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്കറിയാം കടച്ചക്കയുടെ സീസണാണ്. കടച്ചക്ക വെച്ച് നമ്മൾ പല കറികളും ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇന്ന് ഞാനിവിടെ കടച്ചക്ക ചിപ്സാണ് ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പിയായ കടച്ചക്ക ചിപ്സ്. അതിന് വേണ്ടിയിട്ട് ഒരു കടച്ചക്ക ഒരു 8 പീസായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ തൊലിയും കൂഞ്ഞിലും എല്ലാം ചെത്തിക്കളഞ്ഞ് ചെറിയ കനം കുറഞ്ഞ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതിനു മുമ്പ് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വയ്ക്കുക. അതിനുശേഷം ഈ കനം കുറഞ്ഞ അരിഞ്ഞ കടച്ചക്കയെല്ലാം ആ ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് കളറ് മാറിപ്പോവും. അതുകൊണ്ടാണ് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കണമെന്ന് പറയുന്നത്. ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതി. ഒരു ചോപ്പറുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. കൈ കൊണ്ട് അരിഞ്ഞാലും മതി. ഒരേ കനത്തിൽ അരിയണമെന്നേ ഉള്ളൂ. ഇനി അത് കഴുകി വാരി ഹോളുള്ള പാത്രത്തിലേക്ക് വെള്ളം പോകാനായിട്ട് വയ്ക്കാം. പാത്രത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് കലക്കി വയ്ക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ വെള്ളം കളഞ്ഞു വെച്ചിരിക്കുന്ന കുറഞ്ഞ അരിഞ്ഞ കടച്ചക്കയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. വളരെ കനം കുറച്ചാണല്ലോ അരിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും. മൂക്കാറാവുമ്പോൾ ആ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. മഞ്ഞൾപ്പൊടി ചേർത്തില്ലേലും കുഴപ്പമില്ല, വെളുത്തിരിക്കുമെന്നേ ഉള്ളൂ. ഇപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നന്നായി മുരിഞ്ഞു വന്നു കഴിഞ്ഞു. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇനിമേഷൻ കിട്ടുന്നതായിരിക്കും. മൂത്ത് വന്നു. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ളതെല്ലാം അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഗോൾഡൻ നിറമാകുമ്പോൾ കോരി ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. ചക്ക വറുത്തതുപോലെ തന്നെയുണ്ട്, കടച്ചക്കയാണെന്ന് പറയുകയില്ല. എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ടിന്നിൽ സൂക്ഷിച്ചു വെച്ചാൽ കുറച്ച് നാൾ ഇരിക്കും. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്ന ക്രിസ്പി സ്നാക്സ് റെഡിയായി. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ഭംഗിക്ക് വേണ്ടി കറിവേപ്പില മൂപ്പിച്ചിടാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്ന ഒന്നാണ് ഈ കടച്ചക്ക. കടച്ചക്ക കിട്ടുവാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല ക്രിസ്പിയായ സ്നാക്സാണ്. കുറച്ചധികം വറുത്ത് വയ്ക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാമല്ലോ. എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ.